അപ്പൊ ഗായ്സ്, നമ്മളിതാ പോകുന്നത് വല്ലഭംകുന്നിലോട്ടാണ്. Vallabhamkunnu is one greatest, one of the best places near Ayur, Ithikkara, Kollam. Yeah, that's a funny place where we can enjoy our morning vibes and evening vibes.
മലയാളത്തിൽ പറയടാ.
Okay, ഇതാണ് വല്ലഭംകുന്നിലോട്ട് പോകുന്ന വഴി.
അതെ,
ഇവിടെ ആണ്ട് ഞങ്ങൾ ആരൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരാം. എൻ്റെ അച്ചാച്ചൻ, എൻ്റെ ചേച്ചിയും കൊച്ചും, ആണ്ട എൻ്റെ ജോമി ചേച്ചിയും കൊച്ചും, പിന്നെ ഞാൻ.
ചേച്ചി കൊച്ചു
ഓക്കെ, ഇത് ആയൂരിൽ നിന്ന് കറക്റ്റ് പറയുകയാണെങ്കിൽ ആയൂർ ചടയമംഗലം, ചടയമംഗലത്ത് നിന്ന് പോരേടം, പോരേടത്തുനിന്ന് ഇളമ്പ്രക്കോട്, കറക്റ്റ് ഇളമ്പ്രക്കോട് എത്തിയാൽ മതി. ടെമ്പിളും കഴിഞ്ഞ് ഇച്ചിരി കൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ആദ്യത്തെ റൈറ്റ് എടുത്ത് കയറി പോകുന്നതാണ് വല്ലഭംകുന്ന്. വല്ലഭംകുന്നിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ
കൊച്ചുവെളുപ്പാങ്കാലത്ത് സാഹിത്യം പറയാനടാ. അവിടെ കുറെ നാളുകൾക്ക് ശേഷം വീഡിയോ എടുത്തത് പിന്നെ എല്ലാവരും ഇറങ്ങി പോകും.
അതല്ല, വല്ലഭംകുന്നിൻ്റെ ഇത് പറയുകയാണെങ്കിൽ, ചരിത്രം പറയുകയാണെങ്കിൽ ഈ അത് നൂറ്റാണ്ടുകൾക്ക് പഴക്കമുള്ളൊരു ചരിത്രമാണ്. ഇത് യഥാർത്ഥത്തിൽ ഹനുമാൻ മലയെടുത്തുകൊണ്ട് പോകുന്ന വഴി അതിന് മുകളിൽ നിന്ന് താഴെ വീണ കുറേ മലകളുണ്ട്. അതിലൊന്നാണ് അനങ്ങൻമല. അനങ്ങൻമല പാലക്കാട് ഒറ്റപ്പാലത്ത് ഇവിടെ എവിടെ നമ്മുടെ കിഴൂരാണ്. ഇത് കൊല്ലത്ത് ആയൂര് എളമ്പ്രക്കോട് ആണ്. ഇത് സൂപ്പർ.
ഇവിടെ മീനുണ്ടോ?
ആ ഇവിടെ മീനുണ്ടെന്നാ പറയുന്നത്, അതായിരിക്കും ഇത്. വല്ലഭംകുന്നിൻ്റെ പേര് പോലെ തന്നെ അതിൻ്റെ ഒരു മജസ്റ്റിക് ലുക്കാണ്. സോ നല്ലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉള്ളൊരു പ്ലേസ് ആണ്. നമ്മൾ പ്രതീക്ഷിക്കത്തില്ല ഈ ഇത്രയും ലോക്കലി ഇത്രയും ബെസ്റ്റ് ഒരു സൈറ്റ് ഉണ്ട് ഇവിടെ. രാവിലെ രണ്ട് പെഗടിക്കാനൊക്കെ ടോപ്പിൽ കയറി പോവാം.
രാവിലെ മദ്യപാനം പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഇതൊന്നേ.
അല്ല അല്ല ഞാൻ എങ്കി എങ്കി വേണ്ട
ഏഹ് കൊച്ചുവെളുപ്പാങ്കാലത്ത്
രണ്ട് കട്ടനടിക്കാൻ സുലൈമാനി.
വൈ. ആ അതെ അതെ, രണ്ട് കട്ടനൊക്കെ, അല്ല രണ്ട് കട്ടൻ കാപ്പിയും
ആ,
ഫ്ലാസ്കിൽ ഒഴിച്ചോണ്ട്.
ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് നേരെ അതിൻ്റെ മണ്ടേ പോയി ആ മൂടൽമഞ്ഞിലിരുന്ന് അത് കഴിക്കുന്നതിൻ്റെ ഒരു സുഖം ഒന്ന് വേറേതാ. ആന്തരിക അവയവങ്ങളിലൂടെ ചലനശേഷി ഇല്ലാതിരിക്കുന്ന
അത് വേണ്ട.
വേണ്ട, അതൊക്കെ കട്ട് ചെയ്ത് കളയും.
ആ അത് കട്ട് ചെയ്തോളാം.
ആ
ഇപ്പൊ നമ്മള് എത്താറായി ഗായ്സ്.
കണ്ടായിരുന്നു
ഈ വല്ലഭംകുന്നിന്റെ ഒരു സൈഡ് നമ്മുടെ കോറി മാഫിയ പൊട്ടിച്ചോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പൊട്ടിക്കാൻ പോവുകയാണ്.
ഒരു സൈഡാണ്.
ഇതിനു വേണ്ടി നിരാഹാര സമരങ്ങളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്തായാലും
വിഹാരം കിടന്ന് എണീറ്റ് പോയിരിക്കുകയാണ്.
ഈ ചെറുക്ക് ഈ മൻ
we are here at Vallabhamkunnu route.
അവനെ തണുപ്പ് കിട്ടാൻ വേണ്ടിട്ടാണ് ചെയ്യുന്നത്.
അതാണ്ട് അവൻ വൻ വിഷയം കേട്ടോ.
ആ വലിയ വിഷയാ. രാവിലെ അല്ലേ തണുപ്പല്ലോ എന്ന് കരുതി ഏസി മാറ്റി വെക്കാൻ നേരം അവനെ അവന്റെ മുഖത്തോട്ടങ്ങ് അടിക്കണ.
അവൻ വീണ്ടും അവന് വീണ്ടും ഏത് അവന് പറ്റത്തില്ല.
ആ,
അവര് അവനെ ഇച്ചിരി ആ ആ
യേശു ഉണ്ടല്ലേ ഇരുന്ന് കുരയ്ക്കുന്നതിനൊരു കുറവില്ല.
അതാ കിടന്ന് മൂക്കൊലിക്കുന്നു. ഏസി മാറ്റി വെച്ചതാ. അവന് ഏസി വേണം അവന്.
യേശു വേണ്ട, മതി, തീർന്ന്.
രണ്ടുപേരും ഒന്ന് ഒരു സെക്കൻഡ് തിരിഞ്ഞു നോക്കി.
ആ പിന്നെ വണ്ടി ഓടിക്കുമ്പോ തന്നെ തിരിഞ്ഞു നോക്കണം അല്ലേടാ നിനക്ക്?
അല്ല
കുഴിയാ.
ഇവിടെ ഇവിടെ മയിലുണ്ട്, കൊരങ്ങനുണ്ട്, ആ കുയിലുണ്ട്, കാട്ടുപന്നിയുണ്ട്.
വെയിലുണ്ട്, കാട്ടുപന്നി വരുന്ന വഴിക്ക് എല്ലായിടത്തും ബോർഡില് എഴുതി വെച്ചിട്ടുണ്ട്.
വേണമെങ്കിൽ ഭാഗ്യം കിട്ടിയ പാമ്പുകളെ കാണിച്ചു തരാം. നല്ല നാച്ചുറലി വളരുന്ന അരണകളുണ്ട്.
പിന്നെ അരണോളല്ലെങ്കിൽ നാച്ചുറൽ അല്ലാതെ പിന്നെ എന്തോടെ
അങ്ങനല്ല, മനുഷ്യ നമ്മുടെ നമ്മുടെ എക്കോസിസ്റ്റം വിട്ട് നമ്മുടെ എക്കോസിസ്റ്റം വിട്ട് അവരുടേതായിട്ടുള്ളൊരു ലൈഫ്, നമ്മളെ കാണാതെ മനുഷ്യനെ ഒന്നും അധികം ഇന്റർഫിയർ ചെയ്യാതെ ജീവിക്കുന്ന ഈ കൊച്ചു പിണ്ടാപ്രാണികളെയൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഓർഗാനിക് ആയിട്ടാണോ വളരുന്നത്? എടാ പിണ്ടാപ്രാണി അല്ലടാ, മിണ്ടാപ്രാണി.
പ്രാണിയാണോ?
ആ മിണ്ടാപ്രാണി.
മിണ്ടാപ്രാണി.
സോറി, എന്റെ സ്റ്റൈൽ വന്നു.
ആ അങ്ങനെ
പി അങ്ങ് പി ആയി.
കൊറേ നാളുകൾക്ക് ശേഷം ഈ വീഡിയോ ഇടാന്ന് വെച്ചപ്പോ അത് ഈ പരുവത്തിലാക്കിയല്ലേ. ഇങ്ങോട്ടാടാ
എടാ കട്ടൻ കട്ടൻ മേടിക്കണ്ടേ?
വല നേരെ നേരെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ്.
കട്ടൻ മേടിക്കുന്നോ?
മേടിച്ചിട്ട് എന്തോത്തിനകത്ത് കൊണ്ടുപോകും.
ഗ്ലാസ് കൊണ്ടുപോവോ? എല്ലാവർക്കും
ആ പോകണ്ട.
അല്ല, അങ്ങനെ കയറി പോകാൻ ഒക്കത്തില്ല, അതും കൊണ്ട്.
ആണല്ലേ?
ഉം.
ഞാനതൊക്കെ
രാവിലെ കുറച്ച് ഇത് എന്താ എക്സസൈസിന്റെ ഭാഗമായിട്ട് വല്ലപൊക്കുന്നി കയറുന്നവരും ഉണ്ട്. ഈ സാമൂ സമൂഹത്തിന് വേണ്ടപ്പെട്ട ആളുകളൊക്കെ അവിടെ രാവിലെ വന്നിരുന്ന് പുകയ്ക്കാറൊക്കെയുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഈ ഈ വലത്ത് സൈഡിൽ ഇങ്ങോട്ട് ഗേറ്റ് ഒതുക്കി പാർക്ക് ചെയ്ത്, അതുകൊണ്ട് നേരെ നേരെ അവിടെ തന്നെ, അല്ല ആ സൈഡിലോട്ട്.
എവിടാ പാറയുടെ വെള്ളം ഇവിടെ
ആ ഇവിടെ സാമൂഹിക വിരുദ്ധർ മാത്രമല്ല, ഈ കൊച്ചു ആ ചെറിയ ചെറുപ്പക്കാരും നമ്മളെപ്പോലുള്ള ഫാമിലി ആളുകളൊക്കെ വരുന്ന സ്ഥലമാണ്.
പശുവിന് ചാണകമൊക്കെ ഉണ്ട്.
പക്ഷെ മോർണിംഗിൽ നമ്മൾ കയറി നോക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ഇവിടെ ചിമ്മിനിന്ന് പുക പോകുന്ന കണക്ക് പോകുന്നതൊക്കെ കാണാം. അതൊന്നും കണ്ട് നമ്മൾ അന്തം വിട്ട് കുന്തം വിഴുങ്ങാൻ നിൽക്കരുത്. ഓക്കെ, എനിവേ കണ്ടോ, വല്ലഭൻകുന്നിനെ സംരക്ഷിക്കുക എന്നുള്ള സമരത്തിലേക്ക് പങ്കുചേരാന്നൊക്കെ പറഞ്ഞ് കണ്ടോ, ഇതാണ് ഈ greatest, one of the best.
നമ്മളിതാ എത്തിയിരിക്കുന്നു. ഇറങ്ങണേ ഇറങ്ങണേ ഇറങ്ങണേ. അങ്ങനെ നമ്മൾ വല്ലഭൻ കുന്ന് കയറിക്കൊണ്ട് ഇപ്പം ഇവിടെ കിടന്നേരെ. അതെ, കയറിയതിൻ്റെ ഇരട്ടി സ്പീഡിൽ തന്നെ തിരിച്ചിറങ്ങിയേനെ. അങ്ങനെ കൊച്ചുളുപ്പാങ്കാലത്തെ വല്ലഭൻ കുന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
Hi
ഉണ്ട്, അത്യാവശ്യം കോടയൊക്കെ ഉണ്ട്, നല്ല കോടയുണ്ടല്ലോ.
hi hi
hi.
hi. ഉറക്കത്തിന്റെ നിഷ്പക്ഷ മുഖമാണ് കാണുന്നത്.
ഓർ നീ അതിനകത്ത് സാഹിത്യം പറയാതെ കയറി പാടി. എത്ര ദൂരം ഉണ്ടോ നടക്കാൻ?
കുറവാ,
മൂന്ന് കിലോമീറ്ററോ?
ഇല്ലില്ല മൂന്നൊന്നുമില്ല.
പിന്നെ അതെ, കുറച്ച്
ഈ അതിന്റെ ഈ നേരെ കിടക്കുന്ന വഴിയായിരുന്നു ഞാൻ കൗണ്ട് ചെയ്തേനെ. ഇങ്ങനെ ഇച്ചിരി ഒക്കെ കിടക്കുന്നുണ്ട്.
വളഞ്ഞു പൊളഞ്ഞ് കിടക്കുന്നതിനകത്ത് കുറച്ച് ദൂരമുണ്ട്. ഇതാ ചെറിയൊരു മലയുണ്ട്, അത് കയറണം ഇനി. ഇതാ ഏതോ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിറയെ റബ്ബറുകളും നല്ല കാലാവസ്ഥ. ഇതുവരെ സൂര്യൻ ഉദിച്ചിട്ടില്ല, അതുകൊണ്ട് സുഖമായിട്ട് കയറി അങ്ങ് പോവാം.
പ്രോട്ടീൻ എല്ലാം ചെയ്തു.
പിടിച്ച് കയറി ഇത് അടിപൊളി. ഇതോ കോട നോക്കൂ, നല്ല സൂപ്പർ കോട കണ്ടോ. ഇങ്ങനെ കയറി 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 നമ്മളിതാ കയറാൻ തുടങ്ങിയിരിക്കുകയാണ്. കയറിയപ്പോഴേ എല്ലാവരും ക്ഷീണിച്ചു, അതുകൊണ്ട് അവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്നു. കയറി വാ, കയറി വാ. കൊച്ചിനെ എവിടെ കെട്ടാൻ പോന്നു? ഇതാ ചാക്കോയെ കെട്ടി വെക്കാൻ പോകുന്നു, എടുക്കാൻ വയ്യാത്തത് കൊണ്ട്. ആ ഇതെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നേ? അതെ, വന്ന് കാണൂ ഗൈസ്, ഇതൊക്കെ വന്ന് ആസ്വദിക്കൂ. കൊച്ചുവെളുപ്പാങ്കാലത്തെ ഇങ്ങനെ നമ്മുടെ കൊല്ലത്ത് ആയൂര് ഇങ്ങനൊരു സ്ഥലമുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത് ഇത്രയും കോടയും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന അതിമനോഹരമായ സ്ഥലം. ഇപ്പോൾ സമയം ആറ് അമ്പത്. ഇപ്പോൾ സമയം ആറ് അൻപതായിരിക്കുന്നു. സൂര്യൻ ഉദിച്ച് വന്നിട്ടില്ല. സൂര്യൻ ഉദിച്ച് വരാനുള്ള എല്ലാ ഇതും കാണുന്നുണ്ട്. ഉടനെ തന്നെ സൂര്യൻ ഉദിച്ചെത്തുന്നതായിരിക്കും. ഇതാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വഴിതെറ്റി പോകില്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഫോട്ടോ എടുക്കാമല്ലോ. അതെ, ക്ലൈമറ്റ് മാറും, ഫോട്ടോ എടുക്കാമല്ലോ. നമുക്കിനി ഈ കാട്ടിൽ കൂടെ വേണം കയറി പോകാനായിട്ട്. ഈ കാട്ടിൻ്റെ ഇടയിലുള്ള ചെറിയ പാതയിലൂടെ. ആ നോക്കി വരണേ, നോക്കി നടന്നില്ലെന്നുണ്ടെങ്കിൽ എല്ലാവരും താഴെ വീഴും. എന്താ ഇടയ്ക്ക് ചെറിയ കുഴിയൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ കുഴിയുണ്ടേ, നോക്കി വരണം, സൂക്ഷിച്ച് വരിക ജോമി. അതെ, ഇങ്ങനെ കയറി പോവാ. ഇതിനിടയിൽ കൂടി നടന്ന് മേലോട്ട് കയറിപ്പോയി നമുക്ക് കൂടുതൽ മനോഹരമായ കാഴ്ചകളും ഭംഗികളുമെല്ലാം ആസ്വദിക്കാം. നമ്മളിത് അടുത്ത ഭാഗത്തെത്തിയിരിക്കുകയാണ് മല കയറി. കണ്ടോ ഗൈസ്, നോക്കൂ എത്ര മനോഹരമാണെന്ന്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നതെങ്കിൽ നല്ല സന്തോഷം തോന്നുന്നു. ഇങ്ങനത്തെ ഒരു വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കാൻ സാധിച്ചല്ലോ. ഇല്ലേടാ കണ്ണാ, കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ ചെയ്തിട്ട് ഒരു അടിപൊളിയൊരു
അതെ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സൈറ്റ്.
കണ്ടോ. നമുക്ക് വലിയ ചിലവൊന്നുമില്ല. ആയിരം നിന്നും വേറെ ഒരു പത്ത് മിനിറ്റ് യാത്ര മാത്രം. അത് ഈ ആയിരം പോലുള്ള സ്ഥലത്ത് നിന്ന് വെറും പത്ത് മിനിറ്റ് യാത്രയിൽ ഇങ്ങനെ ഇത്ര അനോ അതിമനോഹരമായ സ്ഥലം കണ്ടില്ലേ. നിറയെ കോട നിറഞ്ഞ് വീഡിയോ ക്ലാരിറ്റിയൊക്കെ കുറവായിരിക്കും, എല്ലാവരും സഹകരിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ ഫോൺ അങ്ങനെയാണേ. അവനെ പിടിച്ചേ, കയ്യിൽ പിടിച്ചെടുക്കട്ടെ. ഗബ്രി വാ ഗബ്രി. ഇനി വീണ്ടും മുകളിലോട്ട്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സുമായിട്ടും എല്ലാവരുമായിട്ടും വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് ഗൈസ്. കണ്ടോ കണ്ടോ, ഒരു കല്ല് ഇപ്പോൾ
ഭൂമിയും ഭൂമിയും അതിലെ ആത്മാക്കളുടെ സാന്നിധ്യവുമാണ് ഇതിലൂടെ കാണാൻ പറ്റുന്നത്. നോക്കൂ, ഈ ചെറിയ പാറ കഷ്ണം എന്തുകൊണ്ട് താഴെ വീഴുന്നില്ല?
അതവിടെ ഒട്ടി പിടിക്കുന്നതുകൊണ്ട് താഴെ വീഴുന്നില്ല. നീ ഇപ്പം അത് താഴെ വീഴ്ത്തിച്ചിട്ട് അടങ്ങത്തുള്ള.
ഇത്രയും അല്ലല്ല, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ ഇരിക്കുന്ന ആംഗിൾ കണ്ടോ? ഈ ആംഗിൾ ഇരുന്ന ഏത് ഇത്ര ഭാരമുള്ള ഒരു വസ്തു ആയാലും താഴെ വീഴേണ്ടതാണ്. നോക്കാം നമുക്ക്.
വേണ്ട കണ്ണാ, പറ്റുന്ന പണി ചെയ്താൽ മതി. ഇതേ സ്റ്റീപ്പായിട്ടുള്ളൊരു കയറ്റം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കണ്ടോ, ഇനി മേലോട്ടുണ്ടോടാ?
അതെ, ഇനിയും പോകണേ. നമ്മൾ ഇതുവരെ ഇവിടെ എത്തിയില്ല. നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റായി. എങ്കിലും ഇനിയും കുറച്ചും കൂടെ ഉണ്ട്. എത്ര ദൂരമുണ്ട് ഇനി?
ഇനിയൊരു കുറവാ,
എന്നാലും
അര കിലോമീറ്റർ, മുക്കാൽ കിലോമീറ്റർ.
അര കിലോമീറ്റർ ഉള്ളത് പറ.
ആ മുക്കാൽ കിലോമീറ്റർ.
ആ അതെ, എന്തായാലും ഇനി മുകളിലോട്ട് കയറി നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാം. വാ ഗബ്രി വാ. ആ വാ, ഓടിവാ ഓടി വാ ഓടി വാ.
ഇത്രയൊക്കെ സ്പീഡിലായിരിക്കും ഓടാൻ പറ്റൂ. ഓടോട്.
അതെ അതെ വരട്ടെ. അതാ മന്ദം മന്ദം നടന്നു വരികയാണ് ഗൈസ് ഞങ്ങളുടെ Gabri. Come on Gabri, come on baby. ഓയാ
ഇതുകൊണ്ട് യേശുക്രിസ്തു ബാക്കില്.
ആളുടെ കാട്ടിൻ്റെ ഇടയിലെ യേശു ക്രിസ്തു നിൽക്കുന്ന കണ്ടോ?
കുഞ്ഞാട്ടുകളെ
അതെ, പാൻറ് ഷർട്ട് കൊണ്ട ഒരു യേശു.
ഉണ്ണിയേശുവിനെ പിടിക്കാൻ നിൽക്കുക.
ഒരാൾ പൊക്കമുള്ള പുല്ല്, അതിനിടയിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത് ഗൈസ്. ഇവിടെ എന്തൊക്കെ ഉണ്ടാ? പന്നി ഇറങ്ങുമല്ലേ എപ്പോഴും? അതെ, ഈ മലയുടെ മണ്ടയിൽ എപ്പോഴും പന്നികൾ കാണും. പന്നികൾ, മയിലുകൾ, പിന്നെ വേറെന്തൊക്കെ കാണും? പാമ്പുകൾ കാണാം. അതെ, പിന്നെ അതുങ്ങളുടെ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അതുങ്ങളല്ലേ കാണത്തുള്ളൂ. കണ്ടോ, ഇതാ അടിപൊളി.
നമ്മൾ നമ്മുടെ
ഇവിടെ നിന്നൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ എന്ത് മനോഹരമായ വ്യൂ ആണ് ഇതൊക്കെ. ജീവിതം ഇങ്ങനെ മാത്രം ജീവിച്ച് തീർത്താൽ പോരാ ഗൈസ്, നമ്മൾ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വരണം. ഏ ഞാൻ പറഞ്ഞ് തീർക്കട്ടെ, എന്നിട്ട് പറയും. അതെ, കൊച്ചി തെറിച്ച് പോന്നെങ്കിൽ പോകട്ടെ. കണ്ടോ, ജീവിതം ഇങ്ങനെയൊന്നും ജീവിച്ച് തീർക്കാനുള്ളതല്ല ഗൈസ്. നമുക്ക് ഇതുപോലെയുള്ള കാഴ്ചകൾ കാണണം, ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പോകണം, അതിൻ്റെ ആ ഫീൽ അതൊന്ന് നമ്മൾ അനുഭവിച്ചറിയണം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.
ആരാണ്
വന്ന് നിന്ന് ഫോട്ടോസ് എന്ന് പറയുന്നത് ഓരോ രീതിയിൽ കുരിശിൽ തറച്ച യേശു ക്രിസ്തുവിനെ പോലെ പോസ്റ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടോ, എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് തനിക്ക് പോലും അറിയത്തില്ല.
ഓടിച്ചു
നിന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ വീഡിയോയാ
ആ ഇല്ല, വീഡിയോ വീഡിയോയിലൊക്കെ ഇതങ്ങോട്ട് വന്നാ
ഇതെല്ലാം വരും, എല്ലാം വരും, ഒന്നും കട്ട് ചെയ്യത്തില്ല.
അടിപൊളി ഫോട്ടോ.
ഇല്ലടാ കണ്ട, എല്ലാം വരും.
എല്ലാം വരും.
ഇത് കണ്ടോ, വന്നിരുന്ന നമ്മൾ ഇങ്ങനെ മുകളിലെത്തി ഇരുന്ന് ആസ്വദിക്കുകയാണ്.
കളിയാക്കി.
അതെ, ഏയ് ഇല്ലേ ഗബ്രി, ഇല്ലേ ഗബ്രി
അടിപൊളി ഫോട്ടോ അല്ലേ?
കണ്ടോ? ഏ എന്താണ് ഇവിടെ? ആ എന്താ ഇവിടെ എന്താണ് കണ്ടോ? നമ്മൾ കോട കാണുന്ന കണ്ടോ? മരങ്ങൾ നിറയെ, മലകൾ, ദൂരെ കോടകൾ നിറഞ്ഞു നിൽക്കുന്ന നല്ല കാലാവസ്ഥയാണ് ഗൈസ്. അടുത്തയാൾ വന്നിരിക്കുകയാണ് ഗൈസ്. അടുത്ത ഓരോ പോസുകളും പിടിച്ചോണ്ട്. Fresh pose, fresh pose. അതെ കണ്ടോ, അവിടെ ഇരി, അവിടെ ഇരി.
ജിമ്മി ചേച്ചി അങ്ങോട്ട് ഇരുന്നോ,
അതെ,
ഇരുന്നോ.
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല ഗൈസ്. കാരണം പറയാൻ വാക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ. കണ്ടില്ലേ? വരൂ, ഇതൊക്കെ ആസ്വദിക്കൂ. ഈ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഫോണിൽ കുത്തുകയാണെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ കണ്ടോ, ഫോട്ടോ എടുത്ത് കൊടുക്കുകയാണ്. ഫോട്ടോ എടുത്ത് കൊടുക്കുന്നതിൻ്റെ വിവിധ ഭാവങ്ങളാണ് ഈ കാണുന്നത്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നവർ പോലും ഇതുപോലെ പോസ് ചെയ്യാറില്ല. ഫോട്ടോ എടുത്ത് കൊടുക്കുന്നയാളാണ് ഏറ്റവും കൂടുതൽ പോസ് ചെയ്യുന്നത്. കണ്ടില്ലേ? ദോ നോക്കൂ, അടുത്ത പോസ്. അതെ അതെ, കണ്ടോ?
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ
ഓ, എന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് ഇതെല്ലാം നമുക്ക് ഫോട്ടോ ആയിട്ട് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും കാണാം ഗൈസ്.
അങ്ങനെ ചെയ്യണേ.
എന്തൊക്കെയാണ് ഈ photographer mister Kannan, mister Shyam എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
എന്നാ നല്ലൊരു ഫോട്ടോ എടുത്തോ, ഞാൻ ഏതൊക്കെയോ എടുത്ത്.
അതെ, കണ്ടില്ലേ എങ്ങനെയുണ്ട് ഫോട്ടോസൊക്കെ?
കൊള്ളാം അല്ലേ? നൈസ് പിക്കട. ഇത് കൊള്ളാം അല്ലേ?
ആ ഉവ്വ, നിൻ്റെ മുഖം കാണാത്ത കാരണം കുഴപ്പമില്ല, എല്ലാം നല്ല ഫോട്ടോസാണ്.
ഇത് കൊള്ളാം. അയ്യോ, ആ കിടിലം പിക്കുകൾ ഇതൊക്കെ.
അടിപൊളി വേറെ ഉണ്ട്. അങ്ങോ അങ്ങോട്ട് കൊള്ളാം.
അതെ, തീരുമോ? മതി,
എനിക്ക് വിടല്ലേ, വിട്ടുകളയല്ലേ.
ഞാൻ നിർത്തി. മതി,
നീ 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 ഒന്നും കൂടെ വേണമായിരുന്നു
ഒന്നും കൂടെ എല്ലാം നിന്ന്.
ഫോട്ടോഷൂട്ടിന് വേണ്ടി ഇവിടെ ഒരുക്കുവാണ് ഗൈസ്.
അതെ, അടുത്ത ഫോട്ടോഷൂട്ട്.
വേണ്ട, ഇവിടെ ഒരുക്കുകയാണ്. കണ്ണൻ കണ്ണൻ്റെ വീട്ടിലെ കട്ടൻ തുണിയെല്ലാം എടുത്തോണ്ട് വന്ന് ജോമി ഇവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി
ഇത് ഷോളാണെന്ന് ആരും വിചാരിക്കരുത്, ഇത് കർട്ടനാണ്, കർട്ടൻ.
ഫോട്ടോഗ്രാഫർ ഇവിടെ ഒതുക്കുകയാണ് ഗൈസ്.
ഗോസ്റ്റിനെയാണോ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ.
ഗോസ്റ്റ്.
വെള്ളാട്ട് പോക്കൻ.
ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ.
എടി വായിലോട്ട് കയറി എടുക്കാതെ.
അതാ ഞാൻ ആലോചിക്കുന്നത്, ഇവിടെ എവിടെ കയറി പോകുന്നു.
അതെ, വെള്ളാട്ട് പോക്കൻ, വെള്ളാട്ട് പോക്കൻ. ഒരു വെള്ളാട്ട് പോക്കൻ എന്ന ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന കണ്ടോ?
നമുക്ക് ഒരു ഒരു ലെയർ മതി.
അതെ
ഇനിയിപ്പോ ഓരോ ലെയറായിട്ട് മാറ്റും.
വേറൊന്നും വേണ്ടത്, വേറൊന്നും വേണ്ടത്.
ആ താഴോട്ട് കിടപ്പുണ്ട് കേട്ടോ ഡ്രസ്സ്.
അതെ, ദോ കണ്ടോ, ഇപ്പൊ ഒക്കെ മനസ്സിലായി കണ്ടത് ഷോളല്ലാന്ന് കർട്ടനാണ് കഴിച്ചത്, കർട്ടൻ, വേറെ ഒന്നുമല്ല. വീട്ടില് കൊണ്ടായിരുന്നു.
രാവിലെ കുഞ്ഞിന്റെ തലയിൽ കൂടെ ഇടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഷോൾ എടുത്തേക്കണേന്നും പറഞ്ഞ് കണ്ണനെ വിളിച്ചാ. കണ്ണൻ പിള്ളേരെ പുതപ്പിക്ക് എടുത്തോണ്ട് വന്ന ഷോളാ.
നീ വന്നേ.
രണ്ടുപേരും ഇന്ന് നീറ്റായിട്ട് അവിടെ ഇരിക്കുന്നു ഗൈസ്, ഒരു കുരുത്തക്കേടും ഇല്ലാതെ.
അതെ അതെ, രണ്ട് പിള്ളേർ ഇതുപോലെയൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. ദാ അയ്യോ, മൂക്കള മൂക്കള പിടിച്ചോട്ട്, മൂക്ക് പിടിച്ചു കൊടുക്കടി അവൻ്റെ. കണ്ടോ, പൊടിയുടെ മൂക്ക് പിടിച്ചു കൊടുക്ക്. കണ്ടോ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ അത് കൊള്ളാം.
ഒരു ഫോട്ടോ എടുക്കടാ.
ഓക്കെ, ഫോട്ടോ എടുക്കണോ? എങ്ങനെയൊക്കെ ഫോട്ടോ എടുക്കണ്ട? ഓക്കെ, ഒരെണ്ണം എടുത്ത് ഫോട്ടോ എടുക്കുമെന്ന്.
വീഡിയോ ആണോ നീ എടുക്കുന്നേ?
ആ ഓക്കെ, ഒരു പോസ്. അടുത്തത്
ജോമി കാണിക്കാൻ ചാക്കോച്ചി എന്താടാ?
വേറെ ഏതെങ്കിലും പോസിൽ നിന്നില്ലേ? അതെ, കണ്ടോ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെ പോസ് ചെയ്തിരുന്നുണ്ടോ ഗൈസ്, ഫോട്ടോ ആണെന്ന് കരുതിയിട്ട് കാര്യമായിട്ടൊന്ന് മൂക്കും ചൊറിഞ്ഞത് പോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് അടിപൊളി.
കൊള്ളാം, അത് ഇതൊക്കെ കൊള്ളാം.
നല്ല ഭംഗിയുണ്ടടി
ഈ മുഖമായ ഈ മുഖമാണെന്നുള്ള ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ അതിന്, വേറെ ഒന്നുമില്ല.
നിക്ക് നീ കുറച്ച് ഫോട്ടോ ഇട്.
സമയം ഇപ്പോൾ ഏഴരയായിട്ടും ഒന്നും പോയിട്ടില്ല, എല്ലാ കോടയും ഉണ്ടോ?
കണ്ണന്റെ അച്ഛന്റെ എടുക്കാം, വാ നിക്ക്.
അതൊക്കെ ഞാൻ എടുക്കണം, അത് എടുക്കണം ഇല്ലേ കണ്ണാ? അടുത്ത ഫോട്ടോഷൂട്ടിനുള്ള ഇതാണ്.
ലവനെ ഒന്നുകൂടെ അടുപ്പിച്ചിരുത്തടി വാവേ.
വാവയല്ല, ഗബ്രി ചാക്കോയെ നേരെ ഇരുന്നു. ചാക്കോയെ ഗബ്രി നേരെ ഇരിക്കുന്നു.
അത് നേരെയല്ല, എന്റെ മുഖത്തല്ല ഇരിക്കുന്നത്, തോളത്താക്കി.
തോളത്താക്കരുത്. അതെ, പൊക്കിയരുത്.
ചാക്ക നേരെ നേരെ ഇരിയാ.
ചാക്കോ നേരെ ഇരുന്നു. ചാക്കോ നേരെ ഇരി,
ചേട്ടന്റെ ഇതെടുക്കണേ. നീ ആദ്യം നേരെ
തല പൊക്ക്.
നേരെ ഇരി. അതെ, അങ്ങനെ അവനെ നേരെ ഇരുത്. ഗബ്രി നേരെ ഇരുത്. ആ
ആ ഫോട്ടോ ഫോട്ടോ
ഫോട്ടോ എടുക്കട്ടെ.
അതെ, ഇത് നമുക്ക് ഫോട്ടോ എടുക്കാം.
താണ്ടേ
നോക്കട്ടെ, നോക്കാം.
ഇങ്ങോട്ട് നോക്ക്.
വെള്ളം.
നിന്റെ മുഖം കാണാനില്ലടാ.
എവിടെ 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 ഗബ്രി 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 ഏ ഗബ്രി.
അവ എന്തിനാ ഇരിക്കുന്നത് നോക്കുന്നത്?
കാഴ്ച കാണാൻ വന്നിട്ട് ഇതാ കർട്ടൻ്റെ തുണി കൊണ്ടുവന്നത് കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി.
ബാക്കിലുണ്ട്.
ഈ മുതുക്കനെയാണ് ഉണ്ണി ബാബാ എന്ന് പറഞ്ഞ് ഓടുന്നത്. കണ്ടാ, നാല് വയസ്സായി. കൊച്ചു കൊച്ചു ഇവിടെ നിൽക്കുന്നത്,
ജോമിയുടെ ഫോൺ കൊടുക്കണേ എടുക്കാൻ.
ആ ജോമി
കൊച്ചു കൊച്ചു ഇവിടെ നിൽക്കുന്ന അവരെ കിട്ടി എടുക്കുന്നില്ല, അവിടെ കിടന്നാ മതി. കണ്ട,
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാ
അമ്മയും കുഞ്ഞമ്മയും കൂടെ നിന്നിട്ട് താരാട്ട് പാടി ഉറക്കാൻ നോക്കുകയാണ് ഗൈസ്. ആ അതിൻ്റെ കൂടെ ദാ ആട്ടാനായിട്ട് ഏറ്റവും വലിയ ഒരുത്തൻ ഉണ്ടോ ഗബ്രി?
ഉണ്ണി വാവാവോ. കാല് താത്ത് പക്ഷെ ഇരുന്നിട്ട് ഊഞ്ഞാലിന്റെ പോലെ ഇരുന്നിട്ട്
ഒരുത്തൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അടുത്തവൻ കയറി. അവൻ ദാ ഇപ്പൊ വീഴും, അവൻ വീഴും.
അവൻ വീഴും, അവൻ വീഴും, അവൻ വീഴും, അവൻ വീഴും, വീഴും.
ഒരുത്തനെ കയറി കഴിഞ്ഞപ്പോൾ അടുത്തവൻ കയറിയിരിക്കുകയാണ്.
വേണ്ട, ഞാൻ മരം കയറുന്ന എടുക്കട്ടെ.
മരം കയറി. അവക്ക് മരം കയറുന്ന എടുത്ത് കൊടുക്കണമെന്ന്.
ഫോട്ടോ എടു,
ഫോട്ടോ എന്നല്ല, ഇത് വീഡിയോ ആണ്. കണ്ടോ വലിഞ്ഞു കയറുന്നത്? കൊരങ്ങന്മാർ പോലും ഇത്രയും നല്ലതുപോലെ കയറത്തില്ല.
എടുക്ക് ഫോട്ടോ എടു.
ഫോട്ടോ എടുക്കാൻ, ഫോട്ടോ എന്നല്ല, ഇത് വീഡിയോ ആണ്.
എടാ ഫോട്ടോ എടുക്കാരേലും
കയറിയത് ഓക്കെ, ഇപ്പൊ ഇറങ്ങാൻ അറിയത്തില്ല എന്ന്. ഇറങ്ങടി, ഇറങ്ങുന്നില്ലേ?
ഇറങ്ങാം, ഞാൻ ഇറങ്ങിക്കോളാം.
എങ്ങനെ ഇറങ്ങും?
ഫോട്ടോ എടുക്കണേ.
ഏത് നിമിഷം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ആ കാലൊന്ന് അടിപതറിയാൽ, കൈയൊന്ന് പിടിവിട്ടാൽ
മുഖത്തോട്ട് വരുന്നില്ല.
ആണോ? എന്നാ അടികൾ താഴെ.
നേരെ താഴേക്ക്, ഏകദേശം അടികളോളം താഴെ. അടി തെറ്റിയാൽ നല്ലൊരു വീഴ്ച വീഴു.
ജിമ്മി ചേച്ചി ഇറങ്ങിയിട്ട് ഇത് തൂങ്ങിക്കിട ജിമ്മി ചേച്ചി.
അതെ, ആ കഴുത്തിൽ കൂടെ തൂക്കിയിടത്, അത് കഴുത്തിൽ കുരുക്കിയിട്ട് ചാടടി താഴോട്ട്.
എടാ ഞാൻ ഇറങ്ങുന്നത് നിനക്ക് കാണാതല്ലേ പറഞ്ഞെന്ന്.
ആ അത് തന്നെ. അതെ, മരം കയറി മറിയത്.
ഗൈസ് എനിക്ക് ഒരു കുഴപ്പമില്ല ഗൈസ്, ഞാൻ സുഖമായിട്ട് മരത്തിൽ കയറി സുഖമായിട്ട് മരത്തിൽ നിന്ന് ഇറങ്ങി, നോ പ്രോബ്ലം.
ഇനി നീ
എന്റെ കൈക്ക് ഒരു കുഴപ്പമില്ല, കാലിനൊരു പ്രശ്നമില്ല ഗൈസ്.
അതെ, ഇനി അടുത്ത ഇനി അടുത്ത സാഹസികത ജിമ്മി കാണിക്കാൻ പോകുന്നത് അല്ല അല്ല ജിമ്മി കാണിക്കാൻ പോകുന്ന അടുത്ത സാഹസികത ഈ കാണുന്ന വള്ളി കഴുത്തിൽ കെട്ടിയിട്ട് ജിമ്മി മരത്തിന് മേളിൽ താഴോട്ടെടുത്ത് ചാടുന്നതായിരിക്കും.
ജിമ്മി മാത്രല്ല, അച്ചാച്ചനുണ്ട്. രണ്ടുപേരുടെ.
ചെയ്യൂ, കമോൺ.
എന്തോ ഇത് ചെയ്യേണ്ടത് പറയൂ.
എന്റെ കൊച്ചിനെ കൊല്ലാൻ പോയിരിക്കുന്നതാണ് കാലിന്റെ അവിടെ ഇരിക്കുന്നത്.
ഫോൺ
ചാക്കോ, എന്ത് പറ്റി ചാക്കോ?
ചേച്ചി അതില് ആ
വിശക്കുന്ന വീട്ടിലിരുന്നാ പോരായിരുന്നെങ്കിൽ പിന്നെ വിശക്കുന്നെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
അതില് തൂങ്ങ്. ആ ഇല്ലില്ല, ഉറപ്പായിട്ട്. അച്ഛൻ അതേണക്ക് തൂങ്ങും, എന്നിട്ട് ഒരു ഫോട്ടോ എടുക്ക.
ആ അപ്പൊ അപ്പൊ ഒടിഞ്ഞു വീഴും.
ഇല്ല,
രണ്ടുപേരും കൂടെ ഒരു ഒരുമിച്ച് തൂക്കിയിട്ട് വേണം ഒടിഞ്ഞു വീഴാനായിട്ട്.
അതെ ഇതാണ്.
വലിയ ഉറപ്പൊന്നുമില്ല ശിഖരം, പറയാൻ പറ്റത്തില്ല വീഴും.
ഇല്ലില്ല, അതേതാ മരമെന്നറിയാവോ? ചെല്ലങ്ങോട്ട്
കശമാവാണ്, ഒടിയോ അത്.
തൂങ്ങിക്കിടക്കും, ഒടിയും.
നോക്ക്, പെട്ടെന്ന് എടുക്ക, പെട്ടെന്ന് തൂങ്ങിട്ട് ഇങ്ങ് എടുക്ക.
ഇവിടെ ഈ കാഴ്ചകൾ മാത്രമല്ല ഗൈസ്, വേറൊരു കാഴ്ചയും കൂടെയുണ്ട്, നമുക്കതും കൂടെ കാണാം. നമ്മൾ ഇതാ കയറി വന്നു, ഇവിടെ നിന്നു കാണാൻ കഴിയുന്നില്ല. നിറയെ കോട നിറഞ്ഞു നിൽക്കുന്നത് കാണാം, നമുക്ക് കാണാൻ കഴിയുന്നില്ല ഗൈസ്. അതെ, ഇല്ലെങ്കിൽ നമുക്ക് കാണാമായിരുന്നു. നിറയെ കോട നിൽക്കുന്ന കാരണം ഇല്ലടാ, കാണാൻ പറ്റത്തില്ലടാ. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ജടായുപ്പാറ കാണാം.
ചേട്ടാ പറ. തോണ്ടേ തോണ്ടേ.
ആ അതെ, പക്ഷേ അത് ഫോണിൽ കാണാൻ പറ്റത്തില്ല. ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ജഡായിപ്പാറയാണ്. ജഡായിപ്പാറ ഇവിടെ നിന്ന് വരെ നമുക്കത് കാണാൻ പറ്റുന്നു. അതെ, ഇപ്പോൾ ഇത്രയും കോട മൂടി നിൽക്കുന്നത് കാരണം നമുക്ക് ക്ലിയർ അല്ല. കണ്ടോ, സൂര്യനതാ ഉദിച്ചു വന്നിരിക്കുന്നു. എല്ലാം കഴിഞ്ഞതാ വെള്ളം പൊതിച്ച് നിൽക്കുന്ന ജിമ്മി, ഒരു വീഴ്ചയൊക്കെ വീണിട്ട് നിൽക്കുന്ന ചാക്കോ. നമുക്കിനി പോവാം. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും കണ്ട് കുറേ സമയം ഇവിടെ ചിലവഴിച്ച് കുറേ ഇഷ്ടം പോലെ ഫോട്ടോസ് എടുത്തതാ നമ്മൾ തിരിച്ച് മടങ്ങുകയാണ് ഗൈസ്.
മനോഹരമായ പ്രഭാത ചിന്തകളുടെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെന്നു.
ആ ആ അവൻ്റെ സാഹിത്യം തുടങ്ങിയിരിക്കുകയാണ്.
പ്രകൃതി നമ്മളിലേക്ക് ഓരോന്ന് എത്തിച്ചു തരും, ചില ചിന്തകൾ എത്തിച്ചു തരും. ഇന്നത്തെ ചിന്ത നന്നാവട്ടെ, നല്ലതായിരിക്കട്ടെ.
അതെ, ശിബുദിനം, എല്ലാവർക്കും ശിബുദിനം.
Good morning.
ആ, എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക.
അമ്മ പറിക്കാൻ.
അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. വരൂ, ബൈ.
ബൈ.